വീണ്ടും ഉറങ്ങിയപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
എന്താവോ എന്തോ.
മെയിൻ പെരുന്നാൾ ഡ്രസ്സ് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ജുബിയുടെ.
ഞാൻ അത് ഞാൻ ഇങ്ങനെ കാണിച്ചു തരുള്ളൂ. ഞാൻ ഇട്ടിട്ടുള്ളത് നിങ്ങൾക്ക് വേറെ കാണിച്ചു.
ആ
സി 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 ഇതാ സിവന്റെ ഇതാ കണ്ടോ ഇങ്ങനെ.
hi guys, welcome back to our channel. So ഇന്ന് പെരുന്നാളായതുകൊണ്ട്, ഇന്നല്ല നാളെയാണ് പെരുന്നാൾ.
ഉം.
ഒരാൾ മൈലാഞ്ചിട്ടേക്കണ് കേട്ടോ. രണ്ടാൾ മൈലാഞ്ചിട്ട് ഇങ്ങനെ ഇരിക്കുക.
ഞാൻ just ഒരു കാൽമേലും ഒരു കൈക്കും മാത്രമുള്ള
ഒരു ഞങ്ങൾ വൺ സൈഡാണ്, ടു സൈഡ് ഇട്ട് കഴിഞ്ഞാൽ കൊളാ പോകുന്ന പേടിയുണ്ട്. ഉറങ്ങണ ഗ്യാപ്പിൽ ഇട്ട് കൊടുത്താണ്, ഉറങ്ങണ ഗ്യാപ്പിൽ ഇട്ട് കൊടുത്താണ്.
അവള് കണ്ടിട്ടില്ല. ഉം.
ഹലോ, അതാ ജിവുവിൻ്റെ ആദ്യത്തെ പെരുന്നാളാണ്.
ഇത് എന്റെ ആദ്യത്തെ പെരുന്നാള്.
അപ്പൊ നമ്മൾ ആഘോഷിക്കണല്ലോ, നമ്മളെ ജിവുവിൻ്റെ ആദ്യത്തെ പെരുന്നാളല്ലേ.
ഉം. ഉം.
പിന്നെ അപ്പോൾ നമ്മൾ ചെറുമട്ടത്തിലൊക്കെ ആഘോഷിക്കുന്നുണ്ട്.
ഉം.
പിന്നെ വേറെന്താ, നാളെ ജുബിൻ്റെ വീട്ടിലേക്ക് പോവും.
വേറെന്താ? ഉം.
ഇന്നിപ്പോൾ നമ്മൾ പെരുന്നാളായിട്ട് നമ്മളെ വിശേഷങ്ങൾ കാണിച്ചു തരാം. അതായത് എന്തൊക്കെയാണ് നമ്മൾ പെരുന്നാൾ ഡ്രസ്സ്.
ഉം. പക്ഷെ ഞാൻ ഇതുവരെ ചെരുപ്പ് എടുത്തിട്ടില്ല ഗൈസ്.
ചെരുപ്പ് എടുത്തിട്ടില്ല, പക്ഷേ ഡ്രസ്സ് ഒരു എട്ട് പത്തെണ്ണം എടുത്തേക്കണ്.
ഉം.
അതെല്ലാ കൊല്ലവും നമ്മൾ എല്ലാവരും വിചാരിക്കുന്നത് ഈ കുറേ ഡ്രസ്സ് എടുക്കുന്നത് അല്ല, ഈ എടുത്തതാണ് ഇനി ഷോപ്പിലൊക്കെ ഡെയിലി ഇടാൻ യൂസ് ചെയ്യല്.
ഉം.
ഓക്കെ, പാർട്ടി വെയർ ആയിട്ടാണ്ട്.
പിന്നെ ഞാൻ ജീവുവിന്റെ മുടി വെട്ടാൻ പോവാണ്ട്.
ആ
എനിക്കൊന്ന് ജസ്റ്റ് ഒന്ന് ശരി ശരിയാ ശരിയാ ഒരു ജസ്റ്റ് ഒന്നൊന്ന് ബ്യൂട്ടി പാർലർ പോവാണ്ട്.
ആ അവിടെ ചെന്നിട്ട്
അവിടെ ചെന്നിട്ട് വെള്ളം കുടിക്കാൻ.
ആ
പിന്നെ ഒന്ന് ജസ്റ്റ് ഒരു ഒന്ന് എനിക്ക് ചെരുപ്പ് എടുക്കാൻ പോവാണ്ട്. ഞാൻ മൂന്ന് നാല് ദിവസമായി ഒരു ചെരുപ്പിന് വേണ്ടിയിട്ട് തെണ്ടുണ് ഗൈസ്.
അതായത് കുറേ ഷോപ്പിൽ പോയി എല്ലായിടത്തും ഭയങ്കര തിരക്ക്.
ആ പിന്നെ ഞാൻ പറയും കുറച്ച് കഴിഞ്ഞിട്ട് പോകാറുമ്പോ ഷോപ്പ് പിന്നെ പൂട്ടി പോകും. ഞാൻ പോണത് പിന്നെ ഒരു മണിക്കേക്ക്.
പോയിട്ട് പോകും. ആ നേരമൊക്കെ ആകുമ്പോഴത്തേന് പോയിട്ടു. ഇപ്പൊ പെരുന്നാൾ തല ആയതുകൊണ്ട് തലേന്നായതുകൊണ്ട് ഒരു മണി വരെയൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കാം.
യെസ്.
നമുക്ക് പോയി നോക്കാം. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മളെ ജിബുവിന്റെ മെഹന്തി ഡിസൈൻ കേട്ടോ. രസില്ലേ, സിമ്പിൾ അല്ലേ? പിന്നെ കൈമിൽ ഇങ്ങനെ ഒരു വട്ടം, അതെന്തത് ഇതൊക്കെ
ഓള് മരിച്ച്, ഓള് തട്ടി.
തട്ടിയോ?
ഉം. ഇനി പപ്പന്റെ പപ്പ അവിടെ ഇരിക്കുന്നുണ്ട്.
ഓക്കെ, യെസ്, പപ്പി മമ്മയൊക്കെ അവിടെ കൗണ്ടറിലുണ്ട്. ഓക്കെ, ഇപ്രാവശ്യം പെരുന്നാളായിട്ട് പെരുന്നാൾ കഴിഞ്ഞിട്ടൊക്കെ ട്രിപ്പ് പോകാൻ നമ്മൾ പ്ലാൻ ചെയ്യണുള്ളൂ.
ഉം. ഉം.
ഓക്കെ, കാരണം എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അവൾക്ക് ഹലക്ക് എക്സാം ഒക്കെ ഉണ്ട്.
അപ്പോൾ അത് കഴിഞ്ഞിട്ടൊക്കെ പോക്കുണ്ടാവുള്ളൂ.
ഉം.
എന്തായാലും പെരുന്നാൾ ഡ്രസ്സ് ഞങ്ങൾ കാണിച്ചു തരാം. അതാണല്ലോ എല്ലാവർക്കും കാണേണ്ടത്, ജുബിന്റെ പെരുന്നാൾ ഡ്രസ്സ്. എന്റേത് ഞാൻ കാണിച്ചു തരാം.
ഗൈസ് ഇതുവരെ അടിച്ചു കിട്ടിയിട്ടില്ല.
ആ അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ഈ മുപ്പത് ദിവസം നോമ്പിന് തന്നെ ഉണ്ടായിട്ട് ഈ സമയത്ത് എനിക്ക് എപ്പോഴെങ്കിലും തീർത്തു.
ഞാൻ എത്ര ദിവസമൊക്കെ കൊണ്ടുപോയി കൊടുത്തു, പക്ഷെ ഓലെ അടിച്ചിട്ടില്ല.
ഓക്കെ, എന്തായാലും മറ്റേ കാലിലും ജുബി വീണ്ടും ഉറങ്ങിയപ്പോ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ.
എന്താവോ എന്തോ.
ഉണങ്ങാൻ അയച്ചാൽ മതി, ഉണങ്ങി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. ഞാൻ വീണ്ടും പറയാണ്, ഇത് ഓർഗാനിക് മൈലാഞ്ചിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത് കുട്ടിക്ക്.
യെസ്,
ആരും ഇനി മൈലാഞ്ചി കെമിക്കലാണ് പ്രശ്നമാണെന്ന് പറഞ്ഞുണ്ടാക്കണ്ട.
ഇത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയ മൈലാഞ്ചി.
കമന്റ് ബോക്സ് അറിയാലോ. എനിക്ക് പണ്ടെന്നോ നമ്മൾ അനക്ക് ഇടുന്ന സമയത്തല്ലേ, കുട്ടിക്കല്ലേ, കുട്ടിക്ക് ഇതിനു മുമ്പ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടൊന്നുമില്ല.
ഉം, മറ്റേ ഉം.
കുറേ ആൾക്കാർ കമന്റ് ചെയ്തിരുന്നു കുട്ടിക്ക് കേടാണ്, സ്കിന്നിന് കേടാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് ഇത് ഓർഗാനിക് ആണ്.
ഇവിടെ നിർത്തി ഗൈസ്. ഞാൻ ജീവ പതുക്കെ എണീക്കുന്നുണ്ട്.
അപ്പൊ നമ്മള് സമയം ഇപ്പൊ രണ്ടു മണി കഴിഞ്ഞിട്ടാവും കേട്ടോ, പുലർച്ചയായിട്ടുണ്ട്. അപ്പൊ അപ്പോഴാണ് ജീവന്റെ മുടി വെട്ടാൻ വേണ്ടി വന്നത്. ഓക്കെ ജീവ, ഏ ഏ അച്ഛനാ ജീവ മുടി വെച്ച് ഞാൻ ഞാൻ മുട്ടായി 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 മുട്ടായി. കണ്ടോ ഓളെ മുടിയൊക്കെ വെട്ടി, ജീവന്റെ മുടിയൊക്കെ വെട്ടിട്ടോ ഞങ്ങള്. ഓക്കെ, എന്റെ മുടി ഉണ്ടോ പിടിച്ചു വെച്ചേക്കണ് ജീവ. ഓ, സ്നേഹപ്രകടനം കുറച്ച് ഓവറാണ് ഗൈസ്. അപ്പൊ നമ്മളുള്ളത് ക്ലബ് ഡൈനിൽ തന്നെയാണ്. പിന്നെ ഞാൻ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ജീവന്റെ മുടി ഞാൻ വെട്ടാൻ വരുന്ന്. ഓ ഓ അവ്വ ഒരു അവ്വ എടുത്തേ, അവ്വ എടുത്തേ, അവ്വ അവ്വ. അപ്പൊ ഗൈസ് ഞാൻ പോട്ടെ, ഇന്നല്ലെങ്കിൽ ഒറ്റക്ക് മതി. ആ മതി, മുടി ഉണ്ടല്ലോ ഓള്. ജീവ അന്ന് മുടി കാണിച്ചു കൊടുത്തേ. അപ്പൊ ഒന്നും ഒരു മുടി കാണിച്ചു കൊടുത്തേ. ആ ഞാൻ മുടീന്റെ ഉള്ളൊന്നും എടുത്തിട്ടില്ല ചേട്ടാ. ഇതാ കണ്ടോ
ജീവ, സി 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 ഇതാ ജീവന്റെ ഇതാ കണ്ടോ, ഇങ്ങനെ കേട്ടോ ഞങ്ങൾ വെട്ടിയത്. ജസ്റ്റ് ഒന്ന് അവളെ ഇറങ്ങിയ മുടി ഒന്ന് ഷേപ്പ് ആക്കിയിട്ടുള്ളൂ, അല്ലാണ്ട് ഇവിടുത്തെ മുടി ഒന്നും എടുത്തിട്ടില്ല കേട്ടോ.
അപ്പൊ ഗൈസ് ഞങ്ങൾ അങ്ങനെ വീട്ടിലെത്തി. ഇതിപ്പോ പിറ്റേന്നൊക്കെ ആയിട്ടൊന്നോ, ഇന്ന് പെരുന്നാളാട്ടോ.
അതായത് നമ്മൾ പള്ളിയിലൊക്കെ പോയി വന്ന് ഫുഡൊക്കെ കഴിച്ച് ജുബിയൊക്കെ കുളിച്ച് മാറ്റി ഒരു ഡ്രസ്സൊക്കെ മാറ്റിട്ടോ, അതായത് കോട്ടൻ്റെ ചുരിദാറൊക്കെ മാറ്റി.
ആ യെസ്, ചുരിദാർ, ഒരു കോട്ടന്റെ ചുരിദാർ. യെസ്, അപ്പൊ ഞാൻ ഇനി നിങ്ങൾക്ക് ഇനി എൻ്റെ വീട്ടിലേക്ക് വാങ്ങിയ ഡ്രസ്സുകൾ കാണിച്ചു തരാം, എൻ്റെ ഡ്രസ്സുകൾ കാണിച്ചു തരാം, ജിവുവിൻ്റെ ഡ്രസ്സുകൾ കാണിച്ചു തരാം, ബസ്സികാക്കിൻ്റെ ഡ്രസ്സുകൾ കാണിച്ചു തരാം.
യെസ്, അത്രയും ഡ്രസ്സുകൾ ഇനി കാണിക്കാൻ ബാക്കിയാണ്.
ഓക്കെ, അതെ, ഞങ്ങൾ ഷോപ്പിങ്ങിന്റെ വീഡിയോസ് ഒന്നും
അല്ല, ഏതാണ് നമ്മൾ പെരുന്നാക്ക് എടുത്തതെന്ന്?
കാരണം ടൈം ഇല്ലായിരുന്നു, കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ടൈമില്ലായിരുന്നു, ഫുള്ള് തിരക്കില്ല. ഇപ്പം പെട്ടെന്ന് തന്നെ ഇന്ന് പെരുന്നാളാവുന്ന ആസ് യൂഷ്വൽ നമ്മൾ കൊളർത്തില്ല, മുപ്പത് നോമ്പ് കിട്ടുന്ന വിചാരിച്ചത്.
ആ യെസ്
പക്ഷെ പെട്ടെന്നാണെന്ന് പറഞ്ഞപ്പോൾ ഇന്നലെ ഷോപ്പ് അടിച്ചിട്ട് രാത്രി പോയി കുറേ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ കുറേ പർച്ചേസ് ഒക്കെ തീർത്തിട്ടുണ്ട്.
യെസ്
ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് ജുബിന്റെ മെയിൻ പെരുന്നാൾ ഡ്രസ്സ് കാണിച്ചു തരാം കേട്ടോ.
ഉണ്ട്.
ഇതാണ് ജുബിയുടെ
ഞാൻ ഇട്ട് അത് ഞാൻ ഇങ്ങനെ കാണിച്ചു തരുള്ളൂ, ഞാൻ ഇട്ടിട്ടുള്ളത് നിങ്ങൾക്ക് വേറെ കാണിച്ചു.
ആ ഇതാണ് ജുബിയുടെ പെരുന്നാൾ ഡ്രസ്സ് വരുന്നത്.
യെസ്, ഒന്നല്ല രണ്ടെണ്ണുണ്ട്.
ഓക്കെ, രണ്ട് ഡ്രസ്സ്. ഇത് രണ്ട് ജുബിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ.
ഓക്കെ
ഓക്കെ, ഞാൻ മേടിച്ചു കൊടുത്തതുണ്ട്, ഞാൻ മേടിച്ചു കൊടുത്തതല്ലാതെ ഇതൊരാൾ ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തതാണ്.
ഓക്കെ പിന്നെ ബാസികാക്കൻ്റെ, ഇത് ബാസികാക്കൻ്റെ, ഇതിൻ്റെ ഒരു ബ്ലാക്ക് ആണ് ബാസികാക്ക ഇന്ന് ഇട്ടത് കേട്ടോ പള്ളിക്ക് പോവാന്.
ഓക്കെ, പള്ളി പോവാൻ
ഓക്കെ, ഇത് പിന്നെ ഒരു പാൻറ്.
പാൻറ് നമ്മൾ സിമ്പിളാണ് കണ്ട, നമുക്ക് ഒറ്റ കൂട്ട് മതി. ആ
ഇത് പിന്നെ സീവോൻ്റെത്.
ജീവൻ്റെ എന്താ കണ്ട ഒരു കളക്ഷൻ തന്നെ ഉണ്ടാവും കേട്ടോ, അത് വേറെ.
യെസ്, അല്ല ഇന്ന് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ, വേറെ ഒന്നും എടുത്തിട്ടില്ല.
ആ ഓക്കെ, ഇതായിരിക്കും ജൂബ് മെയിൻ ആയിട്ട് കേട്ടോ ഈ ഫ്രണ്ടിലുള്ളത്.
ഇത് രണ്ടും സീവോൻ്റെത് കേട്ടോ. ഇത് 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 ഓക്കെ.
ഓക്കെ,
പിന്നെ ഇത് നമ്മൾ സോയമോൾക്ക് വാങ്ങിയത്, ജസ്റ്റ് ഞാൻ വാങ്ങി. അതിന് മുന്നേ ഒരു പതിനഞ്ചെണ്ണം കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിന്.
ആ ആ യെസ്, നമ്മുടെ ഷോപ്പിൽ നിന്നുള്ളതുണ്ടായിരുന്നു.
ഓക്കെ, ഇത് ആ ഇത് പിന്നെ ഐസൂനതാ ഒരു കോഡ് സെറ്റ് വാങ്ങിട്ടോ. ഓക്കെ,
കോഴ്സെറ്റൊക്കെ ഇടാൻ അയക്കണേ.
ഇത് പിന്നെ നെന്നൂന്, അത് പിന്നെ
അതിന് പിന്നെ ഇങ്ങനത്തെ പറ്റുള്ളൂ. അതായത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് ഓൾക്കന്നെ സംശയം. അപ്പൊ നമ്മൾ ഇങ്ങനത്തെയാണ് വാങ്ങലോൾക്ക്.
പിന്നെ ഓളെ പാൻറ്റിന്റെ അളവ് എനിക്കറിയില്ല. ഇത് പിന്നെ സിബുവിന് അജു വാങ്ങിയതാണ് കേട്ടോ.
യാ, ഹാലി അജും കൂടി വാങ്ങി കൊടുത്തതാണ്.
ഓക്കെ, അതിൻ്റെ ഒരു ഷൂ, ആ അപ്പോൾ അതിൻ്റെ ഷൂ ഉണ്ട്.
അതിക്കൊരു ഷൂസും. ഷൂസ് അവൾക്ക് ഭയങ്കര വലുപ്പാണ്, ഇവള് വലുതാകുമ്പോൾ ഇട്ട് കൊടുക്കാം.
ആ പിന്നെ ഞാൻ രണ്ട് മൂന്ന് ഷോക്സ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ സിബുവിന്. സിബുവിന്റെ മെയിൻ ഷോക്സ് ആണല്ലോ ഇത്. പിന്നെ
ഇനിയാണ് ജുബിയുടെ വെസ്റ്റേൺ കളക്ഷനിലേക്ക് നമ്മൾ കിടക്കണത്.
ഏ എൻ്റെ വെസ്റ്റേൺ കളക്ഷൻസ് ഇല്ല.
അത് കാണിക്കുന്നില്ല.
ഏ
ഒരു എട്ട് വെസ്റ്റേൺ ഇവിടെ വാങ്ങി വെച്ചിക്കണല്ലോ
ഞാൻ ഇട്ടിട്ടിട്ടൊക്കെ ഇപ്പൊ തീരുമാനിട്ട് അത് ഇടാൻ പറ്റുമോ?
ഗായ്സ്. എട്ടെണ്ണം എന്നെ കൊണ്ട് വാങ്ങിപ്പിച്ചിക്കണ്.
അത്ര ഒന്നുമില്ല.
പക്ഷെ എന്നോട് പെരുന്നാക്കാണ് ഡ്രസ്സ് വാങ്ങിപ്പിക്കൽ കേട്ടോ. പിന്നെ ഈ അടുത്ത പെരുന്നാൾ വരെ ഇനി നോക്കണ്ട. പക്ഷെ അടുത്ത വലിയപ്പെരുന്നാൾ വരെയാണെന്ന് മാത്രം. ഓക്കെ,
ഇത് പിന്നെ നമ്മൾ ആഷിക്ക് വാങ്ങിയത് കേട്ടാ.
ആ
ഓക്കെ, ഇത് പിന്നെ ഇതാണ് എൻ്റെ മമ്മക്കെടുത്തത്, എൻ്റെ മദർ.
നല്ല ഭംഗിയുള്ള ഡ്രസ്സ് നമ്മുടെ ഷോപ്പിലുണ്ടായിരുന്നു.
ഇതൊന്നും ഞാൻ ആ ഞാൻ വന്നപ്പോൾ തന്നെ എൻ്റെ ഉമ്മക്ക് ഒരു എക്സൽ സൈസ് എടുത്തിട്ട് മാറ്റി വെച്ചത്.
വീഡിയോ ചെയ്തപ്പോൾ ആരൊക്കെ ഓർഡർ ചെയ്തിക്കണമെന്ന് എനിക്കറിയില്ല. അടിപൊളി ഡ്രസ്സാട്ടോ,
ഉമ്മ ഇട്ടിട്ടുള്ള വീഡിയോ ഞാൻ ഇട്ടുതരാം.
മാറ്റി വെച്ചിരുന്നു. കാരണം നല്ല ഭംഗിയുണ്ട്. ജുബിന്റെ ഉമ്മ ഇടുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും.
ഇത് പിന്നെ അന്നൂസിന് എൻ്റെ ഒരു ഊഹം വെച്ച് വാങ്ങിയതാണ് ഷോപ്പ്.
അന്നൂസിന്റെ സാധാരണ നമ്മുടെ ഷോപ്പിൽ അന്നൂസിന്റെ ഏജിലുള്ളവർക്ക് കിട്ടലില്ല. ബട്ട് ഇത് ഇങ്ങനത്തെ ടോപ്പുകൾ അവൾക്ക് ഫുൾ ലെങ്ത് ടോപ്പായിട്ട് ഇടാൻ പറ്റും കേട്ടോ.
യെസ്, ഇത് പിന്നെ മാമിക്ക്. ഓക്കെ, മാമന് ഞാൻ ക്യാഷ് കൊടുത്തതാണ്. കാരണം മാമന് തുണി എടുത്തിട്ട് പള്ളിക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ തലേന്ന് പോവില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ക്യാഷ് കൊടുത്തിട്ടോ. ഇനി മാമൻ എടുത്തില്ലേ ചോദിക്കണ്ട, മാമനുള്ള പൈസ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഫർസു.
അതാണ് നല്ലത് തോന്നിയല്ല, അത് എടുക്കാറാഞ്ഞിട്ടല്ല.
ആ
ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എടുക്കുകയാണ് ചെയ്തത്. ഇപ്രാവശ്യം നമ്മള് അങ്ങനെ അയച്ചു കൊടുത്ത് ആ നമ്മള് ഇന്ന് ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു.
ഞാൻ തലേന്ന് പോണില്ല, അപ്പൊ മാമന് പള്ളിക്കൊക്കെ പോണ്ടേ.
ജുബുവിന്റെ ഫസ്റ്റത്തെ പെരുന്നാളല്ലേ, അപ്പൊ നമ്മൾ ഇവിടെ കൂടണ്ടേ. ഇവിടുന്ന് കൂടിയിട്ടാണ് നമ്മൾ ഇനി ജുബിന്റെ വീട്ടിലേക്ക് പോണത്.
യെസ്, ഇത് ഫർസൂന് എടുത്തിട്ടോ.
അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്ത്.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കോഡ് സെറ്റാണ്.
കോഡ് സെറ്റ് അതും
അതിലൊരു മഞ്ഞയാണ് കേട്ടോ. പക്ഷെ എനിക്ക് തോന്നി ഇനി മഞ്ഞ ഇട്ടാലുള്ള ഒരു ഒരു വേറൊരു മുഖമായാലോ.
അതായത് സ്കിന്ന് ഡള്ളാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഈ കളർ എടുത്താണ്.
അപ്പൊ ബാസികാക്കക്ക് ആ അപ്പൊ ബാസികാക്ക പറഞ്ഞ ഈ ഡ്രസ്സ് എടുത്താൽ മതി. ഇതൊക്കെ ഓപ്പൺ ചെയ്യുന്ന വീഡിയോ ഞാൻ നെക്സ്റ്റ് വ്ളോഗിൽ ഇടാം.
വേണമെന്നില്ല.
ഇത് പിന്നെ എൻ്റെ ഷൂ. ഓക്കെ, ബാസികാക്ക രണ്ട് ഷൂ എടുത്തപ്പോൾ ഞാൻ ഇന്നലെ രാത്രി കിടന്ന് ഉറങ്ങാണ്ട് പോയിട്ട് ഷൂ എടുത്തു.
കിടന്ന് ഉറങ്ങാണ്ടല്ലേ, എന്നെ ഉറക്കാതെ രാവിലെ എങ്ങനെ എണീറ്റതെന്ന് പഠിച്ചോനറിയാം.
ഞാൻ മൂന്ന് നാല് ദിവസമായി. ആ ഇന്റെ ഷൂക്കെല്ലാം കൂടി ആയിരത്തി അഞ്ഞൂറ് റുപ്യ. ബാസികാക്കന്റെ ഷൂ നോക്കണ മക്കളെ.
അയ്യേ, അതിന്റെ വില ഒന്നും പറയല്ലേ, കഞ്ഞിത്തരാം. ഞാനൊക്കെ ഫുള്ള് സ്കെച്ചർ യൂസ് ചെയ്യുന്ന ആളാണ്.
എന്താ സ്കെച്ചറിലോ?
സ്കെച്ചേഴ്സ് സ്കെച്ചേഴ്സ് ഒന്നുമില്ല.
രണ്ട് ഷൂ. ഇത് ഞാൻ നോട്ട് ചെയ്ത് വെച്ചോളൂ ഗൈസ്. രണ്ട് ദിവസം കൊണ്ട് ബാസിക്കാക്ക ഈ ഷൂ എല്ലാം കൂടി കറുപ്പ് ഷൂ ആക്കിയിട്ടെങ്കിൽ കൊണ്ടുതരും. ഓക്കെ,
ഞാൻ വൈറ്റ് എടുക്കലില്ല. പിന്നെ എനിക്ക് എന്തോ ആ സ്ട്രാപ്പുള്ള ടൈപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
യെസ്. പിന്നെ പിന്നെ ഞാൻ എൻ്റെ അമ്മക്ക് വേറൊരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട്.
കാരണം ലേസുള്ള ടൈപ്പ് കെട്ടാൻ വലിയ പാടാ. ഒരു അടിപൊളി ബാഗ് കേട്ടോ.
യെസ്, നല്ല അടിപൊളി ക്ലോത്ത് വരുന്നൊരു ബാഗ് ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ,
അപ്പൊ ഇത്രയാണ് നമ്മളെ പെരുന്നാൾ പർച്ചേസുകൾ ഉണ്ടായിരുന്നത്. ഇത് പർച്ചേസ് ചെയ്യണ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം പലതും പല സ്ഥലത്തു നിന്നായിരുന്നു.
ആ
ഷൂസ് ഒരു കടയിൽ കയറും പിന്നെ ഇറങ്ങും, കടയിൽ കയറും പിന്നെ ഇറങ്ങും. ജുബിൻ്റെനൊക്കെ ഏകദേശം നാല് അഞ്ച് കടയിൽ ഞാൻ ചെരുപ്പിന് മാത്രം തന്നെ കയറ്റി ഇറക്കിയിരിക്കണേ. ഡ്രസ്സ് പിന്നെ അലഹദില്ല, നമുക്ക് ഷോപ്പ് ഉള്ളതുകൊണ്ട് നല്ല സുഖമായിരുന്നു. മെയിനായിട്ട് ജുബിയുടെ പെരുന്നാൾ ഡ്രസ്സ് എന്ന് പറയുന്നത് ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ. ഈ ഒരു സാധനമാണ്. ഇത് ഇട്ട് കാണിക്കുമ്പോഴാണ് അതിൻ്റെ ഭംഗി. ഷറാറ ടൈപ്പാണ്, കംപ്ലീറ്റ് ഹാൻഡ് വർക്ക്, നല്ല ബ്യൂട്ടിഫുൾ ഡ്രസ്സാണ്, നല്ല ഭംഗിയുണ്ട്.
നെക്സ്റ്റ് വ്ളോഗിൽ ഞാനത്. പിന്നെ എല്ലാവർക്കും പറയാൻ മറന്ന് ബസികാക്ക് നിങ്ങൾ Eid Mubarak പറഞ്ഞ.
ഞാൻ പിന്നെ പപ്പനെ കൊണ്ട് നല്ല തന്നെ പറയിപ്പിച്ചു. പപ്പ തെറ്റിയിട്ടാണെങ്കിലും പറഞ്ഞു.
അപ്പൊ എല്ലാവർക്കും എന്റെയും ബസികാക്കിന്റെയും സിബുവിന്റെയും വക Eid Mubarak.
ഓക്കെ, എല്ലാവർക്കും നമ്മളെ Eid Mubarak.
യെസ്, ഇനി നെക്സ്റ്റ് വ്ളോഗ് ഞാൻ എൻ്റെ പെരുന്നാളിന്റെ വ്ളോഗ് ആയിക്കോട്ടാ. ഇത് അപ്പൊ ഇത് കഴിഞ്ഞു. അപ്പൊ ചോദിച്ചതുകൊണ്ട് മാത്രം.
ഇപ്പൊ ഇത് ഇന്നത്തെ നമ്മള് ഇത് ഇപ്പൊ എന്താ പറയുന്നത്, ഏതാ പെരുന്നാൾ ഡ്രസ്സ് എടുത്തത്, അതൊക്കെ അറിയാൻ ചിലർക്കൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. അപ്പൊ എല്ലാവരും ഇങ്ങനെ കമന്റ് ചെയ്യും, അതുകൊണ്ടാണ് നമ്മളിത് കാണിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ പെരുന്നാൾക്ക് നമ്മൾ കാണിച്ചിരുന്നു.
കഴിഞ്ഞ പെരുന്നാളിന് ഫുള്ളും ഉണ്ടായിരുന്നു. പക്ഷെ ഈ പെരുന്നാൾ നമുക്ക് തിരക്കൊണ്ട് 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 ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഇത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വെച്ച്. അപ്പൊ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം.
ഇനി കഴിയണത് വ്ളോഗ് ഇടണം എന്ന് വിചാരിക്കുന്നുണ്ട്, കാരണം സീസണിൻ്റെ ഒക്കെ തിരക്കായതുകൊണ്ട് നമ്മൾ ഫുള്ള് ഡ്രസ്സിന്റെ പിന്നാലായിരുന്നു. സോ ഇനി കണ്ടിന്യൂ ആയിട്ട് വ്ളോഗ് ഇടണം എന്ന് വിചാരിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് സിവുവിന്റെ വ്ളോഗ്
സിബുവിനപ്പം ഞാൻ ഞങ്ങൾ നേരെ പപ്പൻ്റെ ഉമ്മൻ്റെ റൂമിലേക്ക് തട്ടി, എന്നാലേ വ്ളോഗ് ഇടാൻ പറ്റുള്ളൂ.
തട്ടി. ഇല്ലെങ്കിൽ ഇത് ഫുള്ള് ഇപ്പൊ ഈ കോലത്തിലൊന്നും നിൽക്കൂല, ഒക്കെ വലിച്ചു മാന്തിയിടും.
അപ്പൊ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ബൈ.